കൊതേരി എൽപി സ്കൂളിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. സ്കൂൾ ട്രസ്റ്റ് ചെയർമാൻ പാണക്കാട് സയ്യിദ് സാഫിക് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
മായ ഒരു ഒത്തുചേരലിലാണ് ഈ സായൽ സന്ധ്യയിൽ നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. കൊതേരി സ്കൂൾ സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിലേക്ക് ക്ഷണിക്കപ്പെട്ട ആളുകളാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ മഹത്തായ സ്ഥാപനത്തിന്റെ വളർച്ചയെക്കുറിച്ച് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല എന്ന് നമുക്ക് ഏവർക്കും അറിയാം. ഇവിടുത്തെ നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും PTA കമ്മിറ്റിയുടെയൊക്കെ വളരെ സ്നേഹ രീതിയിലുള്ള ഇടപെടൽ കൊണ്ട് ഒരു വലിയ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തിരികൊളുത്താൻ ഈ പ്രദേശത്ത് നമുക്ക് സാധിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. സൗഹൃദപരമായ രീതിയിൽ സ്കൂളിന്റെ കീഴിൽ തന്നെ എല്ലാവിധ പ്രവർത്തനങ്ങളും സംഘടിപ്പിച്ചുകൊണ്ട് ഒരു കലാലയ ഭൂമി എങ്ങനെയായിരിക്കണമെന്നതിന്റെ ഒരു ഉദാഹരണമാണ് കൊതേരി സ്കൂൾ നമുക്കെപ്പോഴും കാണിച്ചു തരുന്നത്.
സ്കൂൾ മാനേജർ ഷുഹൈബ് കൊതേരി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ റാഷിദ് ഗസാലി മുഖ്യ പ്രഭാഷണം നടത്തി. ബ്ലാത്തൂർ അബൂബക്കർ ഹാജി, ഉസ്താദ് സലീം വാഫി, കണ്ണൂർ airport CI MC Abhilash, KP Rahid, A Muhammad Anees, motor vehicle inspector MB Riyas, AMVI Sumod Mohan, SI Abdul Nasar, പ്രധാന അധ്യാപിക PK Vanaja, PTA president CK Manoj, PK Khader Haji, Jijesh Chavassery, P Vinod Kumar, KK Keettukandi, Nandathmajan Kotheri, PK Ayub Haji, PK Akbar, Shihab Patteri, M Rusabi, PA Sharafuddin തുടങ്ങിയവരും പങ്കെടുത്തു. രക്ഷിതാക്കളും കുട്ടികളും വ്യത്യസ്ത മേഖലയിലുള്ളവരും ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തു.
ആളുകൾക്കിടയിൽ സമത്വം കൊണ്ടുവരണം നമ്മൾ വിചാരിക്കുക. ഇവിടെ കൂടി മനുഷ്യന്റെ ഏറ്റവും സ്വകാര്യ തലത്തിലുള്ള ഒരു കർമ്മം, അതിനൊരു മനുഷ്യന്റെ
ഇവിടെ ചായ വന്നിട്ടില്ല. ചായ ചായ.
വിചാരിച്ചാൽ, നിങ്ങൾ എല്ലാവരെയും ഒരുപോലെ തുല്യരാക്കുക എന്ന് വിചാരിച്ചാൽ എന്റെ മുന്നിലുള്ള വഴി ഒന്നുകിൽ നിങ്ങൾക്ക് ഒരേപോലത്തെ വസ്ത്രം എടുത്തു തരിക, നിങ്ങൾക്ക് ഒരേപോലെ കിടന്നിറങ്ങാനുള്ള വീടൊരുക്കുക എന്നുള്ളതാണ്. നാല്, നിങ്ങൾക്ക് ഒരുപോലെ സഞ്ചരിക്കാനുള്ള വാഹനക്കാരനാണെന്ന് ധരിക്കുകയല്ലാതെ വേറെ വഴിയില്ല. ആരാധന അങ്ങനെയല്ല. മറ്റേത് ആരാധനാക്രമങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിരന്തരമായി ഒരാളുടെ പിറകെ നടന്നാൽ.
സമഗ്ര ന്യൂസ്, മട്ടന്നൂർ.